സ്പീച്ച് തെറാപ്പിക്ക് കൊണ്ടുവരുന്ന കുട്ടികളുടെ പാരൻസിൽ കാണുന്ന മൂന്ന് മിസ്റ്റേക്കാണ് ഞാൻ പറയുന്നത്. ആദ്യമായിട്ട് അവർ നോൺ വെർബൽ കമ്മ്യൂണിക്കേഷനെ ഇഗ്നോർ ചെയ്യും. അതായത് ഒരു കുട്ടി സംസാരിക്കണം എന്നുണ്ടെങ്കിൽ ആദ്യം പോയിന്റിങ്ങും ജസ്റ്റേഴ്സും കാര്യങ്ങളും, അതായത് ആംഗ്യം കാണിച്ചൊക്കെ ആയിരിക്കും അവർ ആദ്യമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. പക്ഷേ ഈ പാരൻസ് ഇത് ഇഗ്നോർ ചെയ്യും. എന്നിട്ട് കുറച്ച് കാലം കഴിഞ്ഞിട്ട് കുട്ടി സംസാരിക്കുന്നില്ല എന്നൊരു കണ്ടീഷൻ ആയിരിക്കും അവർ പറയുക. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താന്ന് വെച്ചാൽ ഈ ചെറിയ ഒരു ചേഞ്ച്, അതായത് ആംഗ്യം കാണിക്കുക, പോയിന്റിങ് ചെയ്യുക എന്ന് പറയുന്നത് വലിയൊരു മാറ്റമാണ് കുട്ടികളുടെ സംസാരത്തിലേക്ക് എത്താനുള്ള. ഇത് നിങ്ങൾ മനസ്സിലാക്കണം. രണ്ടാമത്തെ കാര്യം ഓവർ കറക്ഷൻ ആണ്. അതായത് കുട്ടികളെ തെറ്റിക്കുന്ന സമയത്ത് അത് ഓവറായിട്ട് അവരെ ചീത്ത പറഞ്ഞ് കറക്റ്റ് ചെയ്യാണ്ട് അവരെയും കൂടെ പറഞ്ഞ് മനസ്സിലാക്കി അവരെ സപ്പോർട്ട് ചെയ്ത് കറക്റ്റ് ചെയ്യാൻ നോക്കണം. എപ്പോഴും കണ്ടുവരുന്ന കാര്യമാണ് ഇത്. പിന്നെ എക്സ്പെക്ടേഷൻസ്, അതായത് മറ്റുള്ള കുട്ടികളെ കമ്പയർ ചെയ്തിട്ട് എന്റെ കുട്ടി സംസാരിക്കുന്നില്ല, അവർ അവരെക്കാട്ട് മുന്നേ വന്നതല്ലേ ഞാൻ, പിന്നെ എന്താ എന്റെ കുട്ടി സംസാരിക്കാത്തെ, അവരെ കുട്ടി പെട്ടെന്ന് സംസാരിച്ചല്ലോ, ഇങ്ങനൊരു ചർച്ച ചെയ്യാണ്ടിരിക്കുക. കാരണം ഓരോ കുട്ടിയും യുണീക്കാണ്. അപ്പോൾ അവർക്ക് അവരുടേതായ ടൈം എടുക്കും സംസാരത്തിലേക്ക് എത്താൻ. അത് പാരൻസ് മനസ്സിലാക്കിയിട്ട് വേണം മുന്നോട്ട് പോകാൻ.